പുരാതന ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങൾ. ഗിസയിലെ പിരമിഡ്. ഈജിപ്ഷ്യൻ ഫറവോമാരുടെ കൂറ്റൻ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. പിരമിഡുകൾ മാത്രമാണ് ഇന്നും നിലനിൽക്കുന്ന പുരാതന അത്ഭുതങ്ങൾ. ഏകദേശം ബി സി രണ്ടായിരത്തി അറുന്നൂറിലാണ് ഇവ നിർമ്മിച്ചത്. അലക്സാണ്ട്രിയയിലെ വിളക്കുമാടം. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ മെഡിറ്ററേനിയൻ തീരത്താണ് അലക്സാണ്ട്രിയയിലെ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചത്. കപ്പലുകൾക്ക് വഴി കാട്ടാനായിട്ടാണ് ഇത് നിർമ്മിച്ചത്. ഹാലികർനാസസിലെ ശവകുടീരം. ബി സി നാലാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ മൗസോളസ് രാജാവിനായി നിർമ്മിച്ചതാണ് ഈ ശവകുടീരം. Colossus of Rhodes. Greek സൂര്യദേവനായ ഹീലിയോസിനായി B C നാലാം നൂറ്റാണ്ടിൽ മെഡിറ്ററേനിയൻ കടലിലെ റോഡ്സ് ദ്വീപിലാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. ആർടെമിസിന്റെ ക്ഷേത്രം. ബി സി ആറാം നൂറ്റാണ്ടിൽ തുർക്കിയിലെ എഫെസസിൽ ഗ്രീക്ക് ദേവതയായ ആർടെമിസിന്റെ ബഹുമാനാർത്ഥം നിർമ്മിച്ചതാണ് ആർടെമിസിന്റെ ക്ഷേത്രം. സിയൂസിന്റെ പ്രതിമ. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഗ്രീസിൽ നിർമ്മിച്ച ഗ്രീക്ക് ദേവനായ സിയൂസിന്റെ പ്രതിമക്ക് നാൽപ്പത് അടി ഉയരമുണ്ടായിരുന്നു. ഇറാഖിലുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ബേബിലോണിയയിലെ തൂങ്ങുന്ന പൂന്തോട്ടം നെബൂഖദ്നേസർ രണ്ടാമൻ രാജാവിന്റെ ഭാര്യയെ പ്രീതിപ്പെടുത്താൻ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ പല വിദഗ്ധരും പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ നിലവിലുണ്ടായിരുന്നില്ല എന്നാണ്.